ഇന്ന് ഒരു വ്യത്യസ്ത രീതിയിൽ ഒരു കഥാപ്രസംഗമാണ് ഞങ്ങൾ കൂട്ടർ അവതരിപ്പിക്കാൻ പോകുന്നത്. പ്രമുഖ പ്രമുഖ കലാഗായകന്മാർ അഭിഷേക് മോഹൻ, മുരളി കൃഷ്ണ എ, പിന്നെ ഞാൻ കൃഷ്ണ കെ അവതരിപ്പിക്കുന്ന സ്വാതന്ത്ര്യ കഥാപ്രസംഗം ദേവപുത്രൻ, the story of Lionel Andreas Messi, the greatest of all time in football. നമ്മുടെ കഥ തുടക്കം. നായകൻ ലയണൽ ആൻഡ്രിയാസ് Messi ജനിച്ചപ്പോൾ തന്നെ വണ്ണവും പൊക്കവുമില്ല. എല്ലാവരും പറഞ്ഞു, മോനെ നീ ഒരിക്കലും ഒരു ഫുട്ബോളർ ആവില്ല, ആവില്ല. തറപ്പിച്ചു പറഞ്ഞു, ആവില്ല. പക്ഷേ Messi അത് കാലുകൊണ്ട് എല്ലാവരെയും ഗോളടിച്ച് തെളിയിച്ചു. അവന് കാൽപന്ത് കളിയിൽ ആരെക്കാളും പ്രമുഖരാവാൻ കഴിയും. ആ ജേണിയിൽ അവൻ Barcelona യിൽ എത്തുന്നു. Barcelona യിൽ അവന്റെ കഴിവുകൾ കണ്ട് എല്ലാവരും എഴുതാൻ തുടങ്ങി. ആ ദൈവത്തിന്റെ കഥ, അതൊരു വല്ലാത്തൊരു കഥയാണ്. 1986-ൽ മറഡോണ Argentina യ്ക്ക് വേണ്ടി ലോക കിരീടം Argentina യ്ക്ക് എടുത്തു കൊടുത്തപ്പോൾ ഇനി ആര് മറഡോണയെ വെട്ടിക്കാനാര്? Argentina ലയണൽ ആൻഡ്രിയാസ് Messi. പക്ഷേ 2010-ൽ ആ മറഡോണ തന്നെ Messi യെ ചതിച്ചു. Argentina പ്രീ ക്വാർട്ടറിൽ പുറത്തായി. പക്ഷേ ഈ അടുത്ത 4 വർഷം Messi കാലോണ്ട് കാണിക്കാൻ പറ്റുന്ന എന്തും കാണിച്ചു. നാലാം വർഷത്തിൽ 2014-ൽ Argentina പീക്കുള്ള സമയം, കോച്ച് നല്ല കോച്ച്, മാന്ത്രിക തന്ത്രികൻ തന്നെ പറയാം. അപ്പോൾ Messi once in a lifetime ഫോമിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ബ്രസീൽ, Argentina യുടെ എതിരാളികളായ ബ്രസീലിന്റെ മണ്ണിൽ Argentina ഒരു അനുസ്മരണീയമായ കാഴ്ചയാണ് കാലോണ്ട് കാഴ്ചവെച്ചത്. സെമിയിൽ നെതർലാൻഡ്സിനെ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് ഫൈനലിലേക്ക് കയറി. ഫൈനലിൽ ആരാ? ആരാ? 7-1-ന് പൊട്ടിച്ച ബ്രസീലിനെ സ്വന്തം മണ്ണിൽ നാണം കെടുത്തിയ ബ്രസീൽ. ദൈവത്തിന്റെ കഥ 2014-ൽ പൂർത്തിയാകുമോ? കോമന്റേറ്റേഴ്സ് പറഞ്ഞു, അങ്കര Messi, അങ്കര Messi, അങ്കര Messi, അങ്കര Messi, goal, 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 goal. 2014-ൽ പക്ഷേ ഒരു ഡാർക്ക് ട്വിസ്റ്റ് ഉണ്ടായി. 108-ാമത്തെ മിനിറ്റിൽ ചെകുത്താനയച്ച മെറിയോ ഗോഡ്സയുടെ ഒരു വോളിയിൽ Argentina നെറ്റിൽ ബോൾ പന്ത് വീഴുന്നു. മെസ്സിയുടെ ലോക കിരീടം തട്ടിയെടുത്തു. ഇനി മെസ്സിക്ക് ഇങ്ങനത്തെ ഒരു ടീം കിട്ടോ? ഇങ്ങനത്തെ ഒരു ഫോം കിട്ടോ? ബ്രസീൽ പോലെ ഒരു സ്ഥലം കിട്ടോ? എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ USA-യിൽ കോപ്പ അമേരിക്കയുടെ 100-ാം വാർഷികയിൽ ഫൈനലിൽ ചില്ലിയായി ഏറ്റുമുട്ടിയപ്പോൾ മെസ്സിക്ക് ആദ്യമായി ഒരു ഇന്റർനാഷണൽ ട്രോഫി കിട്ടുമെന്ന് ആലോചിച്ച ആൾക്കാർ തെറ്റി. Messi പെനാൾട്ടി എടുക്കുകയാണ്. 1000 തവണ കരിയറിൽ വല കണ്ടെത്തിയ Messi അന്ന് പിഴച്ചു. എന്തുണ്ടായി? Messi ഗോൾ വല ഉന്നമിട്ട ബോൾ ചന്ദ്രനിലേക്കു പാറുന്നു. Argentina തോക്കുന്നു. ഇനി മെസ്സിക്കൊരു തിരിച്ചു വരവുണ്ടോ? അങ്ങനെ Messi ഇന്റർനാഷണൽ ഫുട്ബോളിൽ റിട്ടയർ ആകുന്നു. ഇത് എല്ലാവരും വിചാരിക്കും ഇതാണ് Messi എന്ന ഫുട്ബോളറിന്റെ എൻഡ്. ഈ ലോക ഫുട്ബോളിന്റെ രാജകുമാരനെ ഒരു കിരീടമില്ലാതെ football ലോകത്തുനിന്ന് ഇറങ്ങേണ്ട അവസ്ഥ വരുമോ? പക്ഷേ Messi എല്ലാവരും തെറ്റിച്ച് 2018 വേൾഡ് കപ്പ് എവിടെയാ?
എവിടെയാ? റഷ്യയിൽ, പുടിന്റെ മണ്ണിൽ Messi തിരിച്ചു വരുന്നു. പക്ഷേ അന്നത്തെ ടീം ഫുള്ള് പോവും. നമ്മുടെ കഥയിലെ അടുത്ത ട്വിസ്റ്റ് എത്തുന്നു. അടുത്ത ട്വിസ്റ്റ്, കോച്ച് കൊള്ളൂല, പ്ലേയേഴ്സ് കൊള്ളൂല, ഗോൾ കീപ്പർ കൊള്ളൂല, Messi യും ചെറുതായി കൊള്ളൂല. പക്ഷെ അത് നമ്മളിവിടെ പറയണില്ല. പക്ഷേ ലാസ്റ്റ് ഗെയിമിൽ റോഹോയുടെ ഗോൾ കാരണം നൈജീരിയയുടെ ഒപ്പം Argentina ഗ്രൂപ്പ് കടക്കുന്നു. പക്ഷേ 2016, 2018 വേൾഡ് കപ്പ് റൗണ്ട് ഓഫ് 16-ൽ അവിടെ ഏറ്റുമുട്ടുന്നത് ഫ്രഞ്ച് ടീം. കിലിയൻ എംബാപ്പെ നയിക്കുന്ന ഫ്രഞ്ച് ടീമിനെതിരെ Argentina മത്സരിച്ചപ്പോൾ അപ്പോൾ ആദ്യത്തെ goal Griezmann penalty, second goal Di Maria. വീണ്ടും Argentina അടിച്ചു ലീഡ്. പ്ലെയർ ഓർമ്മയില്ല. 2-1-ൽ നിൽക്കുന്ന സമയത്ത് പവാർഡിന്റെ ഒരു തീയുണ്ട. പിന്നെയാണ് എംബാപ്പെ കളികളത്തിൽ ഇറങ്ങി മിനിച്ച സ്പീഡിൽ രണ്ട് ഗോളും കൂടി നേടുന്നു. 4-3-ൽ കളി അവസാനിക്കുന്നു. Messi യുടെ ലാസ്റ്റ് വേൾഡ് കപ്പ് ആണോ? എല്ലാവരും ചോദിച്ചു തുടങ്ങി, ലാസ്റ്റ് വേൾഡ് കപ്പ് ആണോ? നമുക്ക് നോക്കാം. അതേപോലെ 2021-ൽ കോവിഡ് കാലഘട്ടത്തിൽ ഫാൻസ് ഒന്നുമില്ലാത്ത സമയത്ത് ബ്രസീലിന്റെ മണ്ണിൽ വീണ്ടും വീണ്ടും ഫൈനലിലേക്ക് എത്തുന്നു. ഫൈനലിലേക്ക് എത്തി. അപ്പോണൻസ് ആരാ? ബ്രസീല്. ബ്രസീലിന്റെ മണ്ണിൽ ബ്രസീൽ പൊട്ടിക്കാൻ പറ്റോ? പക്ഷേ ഈ ലയണൽ Messi യുടെ കഥ ഒരു ദൈവത്തിന്റെ കഥയാണ്. ദൈവത്തിന്റെ തിരകഥയിൽ ദൈവം അവിടെ Messi ക്ക് വേണ്ടി ഒരു മാലാഖ അയച്ചു. ആ മാലാഖയാണ് ഏഞ്ചൽ ഡി മരിയ. ആ ഫൈനലിൽ ഒരു ഗോൾ നേടി Messi ക്ക് ആദ്യമായി ഒരു ഇന്റർനാഷണൽ ട്രോഫി കോപ്പ അമേരിക്ക കരസ്ഥമാക്കി. ഇനി അടുത്തത് 2022 ലോകകപ്പ്. ഇതിൽ Messi യുടെ അവസാന ചാൻസ് ആ ലോക കിരീടം നേടാൻ. ആ ലോക കിരീടം നേടിയ football ഇതിഹാസത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ, ഗോട്ട് എന്ന പേരിൽ അറിയപ്പെടാനുള്ള അവസരം മുതലാക്കോ Messi? ആദ്യത്തെ കളി സൗദിനായിട്ട് 2-1 തോറ്റു.
Typical story. വീണ്ടും Messi ബോട്ടിൽ. പക്ഷേ ഫോം കണ്ടെത്തി Argentina ക്രൊയേഷ്യനെ ഓട്ടിച്ചു, നെതർലാൻഡ്സിനെ ഓട്ടിച്ചു. സെമിയിലാണ് ക്രൊയേഷ്യ. പ്രീ ക്വാർട്ടറില് ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ, നെതർലാൻഡ്സ്, ക്രൊയേഷ്യ പൊട്ടിച്ച് ഖത്തറിന്റെ ലൂസേഴ്സ് മണ്ണിൽ Messi വീണ്ടും ഫൈനലിലേക്ക് എത്തുന്നു. അപ്പോൾ അവിടുത്തെ ഒപ്പോണൻസ് ആരാ? ഫ്രാൻസ്. 2018-ൽ തോൽപ്പിച്ച ആ സെയിം എതിരാളികൾ, കിലിയൻ എംബാപ്പെ നയിക്കുന്ന ആ ഫ്രഞ്ച് ടീം. ദൈവത്തിന്റെ തിരക്കഥയിൽ മുൾച്ചെടിയിടാൻ വന്ന നമ്മുടെ വില്ലൻ, ചെകുത്താൻ അറയിൽ നിൽക്കുന്ന കിലിയൻ എംബാപ്പെ ഒരു സൈഡിൽ, ദൈവത്തിന്റെ വീട്ടിൽ നിന്ന് ലയണൽ Messi. ലൂസേഴ്സിലേക്ക് പീറ്റർ ഡ്യൂറി പറഞ്ഞ പോലെ, "From the River Seine to the Andes of Argentina, the world stood still on that day when Lionel Messi and Kylian Mbappe meet to crown the world crown. ലോകകിരീടം. ഫൈനലിൽ കുതിച്ചാടുന്ന Argentina. Messi ആദ്യത്തെ ഗോൾ, മാലാഖയായ Angel Di Maria second goal. പക്ഷേ ദൈവത്തിന്റെ തിരക്കഥയിൽ മാറ്റി എഴുതാൻ കിലിയൻ എംബാപ്പെ വഴി ഒരു പെനാൾട്ടി 2-ാമത്തെ മിനിറ്റിൽ. വീണ്ടും ഒരു വോളിയുമായി കിലിയൻ എംബാപ്പെ, രണ്ടാമത്തെ ഗോൾ. മാച്ച് ടൈ ആയിരിക്കുന്നു. മെസ്സിയുടെ കഥയിൽ മുള്ളിടാൻ കിലിയൻ എംബാപ്പെ, എംബാപ്പെ എന്ന് പറഞ്ഞ് കോമന്റേറ്റേഴ്സ് വിളിച്ചപ്പോൾ അപ്പോഴത്തെ മെസ്സിയുടെ തല മുഴങ്ങി. ഇനി ലോക കിരീടം കിട്ടുമോ? അങ്ങനെ 108-ാമത്തെ മിനിറ്റിൽ എംബാപ്പെ ഒരു പെനാൾട്ടി കൺവേർട്ട് ചെയ്തപ്പോ ആ ഗോഡ്സയുടെ ആ ബുള്ളറ്റ് ആണ് Argentina ഫാൻസിന്റെ മനസ്സിൽ വന്നത്. തീർന്നു, തീർന്നു, കഥ തീർന്നു. പക്ഷെ തീർന്നില്ല, തീർന്നില്ല കഥ. അപ്പോൾ മെസ്സിയുടെ 110-ാമത്തെ മിനിറ്റ് ഒരു ഗോളിൽ Argentina വീണ്ടും തിരിച്ചു വരുന്നു. പക്ഷേ കഥ തീർന്നിട്ടില്ല.
She's approaching one on one with Emi Martinez. 1986-ൽ മറഡോണയുടെ ദൈവത്തിന്റെ കൈ കാരണം Argentina കപ്പെടുത്തപ്പോൾ 2022-ൽ മാർട്ടീനസിന്റെ കാൽ കാരണം ആ ബോൾ പുറത്തേക്ക് പോകുന്നു. Messi ക്ക് ഒരു രണ്ടാം ജന്മം. ഇനി പെനാൾട്ടി, പെനാൾട്ടി, പെനാൾട്ടി എടുക്ക. 2018-ലെ വില്ലി കാലബേറോ അല്ല, ഈ പ്രാവശ്യം എമിലിയാനോ മാർട്ടീനസ് ആണ്. Messi യുടെ രക്ഷകൻ, Messi യുടെ മതിൽ. ആ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ Messi പെനാൾട്ടി മിസ് ചെയ്യുമോ? ഇല്ല, ഇല്ല, Messi മിസ് ചെയ്തില്ല. Argentina ജയിച്ചു, ലോകകപ്പ് എടുത്തു. Argentina ചാമ്പ്യൻസ് ലോക കിരീടത്തെ Messi കിരീടമണിഞ്ഞ് ലോകത്തെ ഏറ്റവും പ്രശസ്ത പ്ലെയർ, ഇതിഹാസത്തെ best player, the GOAT. Thank you.